ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അന്നേരം നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം രണ്ടാഴ്ചയിൽ കൂടുതലായിട്ടുണ്ട്. ഈ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് 50-ൽ കൂടുതൽ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയോണ്ട് അതിൻ്റേതായ ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ കാണും. അതൊക്കെ നിങ്ങൾ ക്ഷമിച്ച് വേണം, നിങ്ങൾ വേണം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. അന്നേരം ഇനി ഈ സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അന്നേരം ഇനി തൊട്ട് എന്നും രാവിലെ രാത്രി 10 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ലൈവ് ഇടുന്നതാണ്. ലൈവിൽ എല്ലാവരും വരണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയും ഈ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഷോർട്ട് വീഡിയോസൊക്കെ ഇനി കൂടുതലായിട്ട് ഇടുന്നതായിരിക്കും.
വീഡിയോസ് എല്ലാം കണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.